ഹായ്, നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് വേണ്ടി വരില്ല, ആ ഒരു ടൈമിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചാറുകറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഞാൻ പരിപ്പ് ഇവിടെ കഴുകി വെച്ചിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇടുന്നത് തക്കാളി, ഉള്ളിയും വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനിതിൻ്റെ കൂടെ ഇടുന്നത് പരിപ്പായത് കൊണ്ടാട്ടോ. അസിഡിറ്റിയൊക്കെ ഉള്ളവർക്ക് പരിപ്പ് കഴിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ വേവിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി ഇടുന്നത്. അപ്പോൾ നമ്മളിന്ന് വെക്കുന്നത് പരിപ്പും തക്കാളിയും ഉള്ളിയും. ഇതിൽ ഞാൻ 2 തക്കാളിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അതും ഒരു ഉള്ളി, പിന്നെ ബാക്കി പരിപ്പുമാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു 2 വിസിലടുപ്പിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പരിപ്പായതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം, കാരണം പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ നല്ല കുറുകുമല്ലോ, കുറച്ച് തിക്കായിട്ട് വരും. ഇനി ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയാണേ. പച്ചമുളക് ഇവിടെ തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് വന്നിട്ട് കാശ്മീരി ചില്ലിയാണ്, അതാണ് ഇത്ര റെഡ് കളറേ. കുറച്ചേ ഇടുന്നുള്ളൂ, എനിക്ക് എരിവ് അധികം പറ്റത്തില്ലാത്തതുകൊണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, വേവട്ടെ. നമുക്കിനി അതിലേക്ക് കടുക് വറക്കാവേ. ഞാൻ ഈ കറിയിൽ തേങ്ങ അരയ്ക്കുന്നില്ല കേട്ടോ, കടുക് വറുത്ത് ഇടുന്നതേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണെന്നേ. എണ്ണ ചൂടായപ്പം നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് സിമ്മിലാക്കിയിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകുമാണ്. അതേ കഴുകിയിട്ട് ഇതാക്കിയതുകൊണ്ട് വെള്ളം മേത്തേക്ക് പൊട്ടിത്തെറിക്കുക. ഇതൊന്ന് മൂത്ത് വരണം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ടേ. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ച സാധനം ഇടാം. സാധനം ഇടുമ്പം മേത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്.
ക്യാമറയിൽ മുഴുവനായി. ഓക്കെ, ഇതിനി ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. കറി അങ്ങനെ നന്നായി തിളച്ചിട്ടുണ്ട്. നല്ല തിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ഇടണമായിരുന്നു, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തീ ഓഫ് ചെയ്തേക്കാം. നല്ല ചൂടാട്ടോ. നല്ല രസമുണ്ട്, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല. അപ്പോൾ ഇതുപോലെ പെട്ടെന്നൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 3 സാധനം വെച്ചിട്ട് വേഗം നമുക്ക് 10 മിനിറ്റ് എടുത്തില്ല കേട്ടോ ഞാനിത് ആക്കിയെടുക്കാൻ. അപ്പോൾ ഓക്കെ, ബായ്.